ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് തുർക്കിയിലാണ്. തുർക്കി എന്ന് പറയുന്നത് കൽപ്പറ്റ ടൗണിൽ നിന്ന് കുറച്ച് വിട്ടിട്ട് ഇങ്ങോട്ടാണ്. അപ്പോൾ നമ്മൾ കൽപ്പറ്റയിലെ നാല് തീയേറ്റർ ഉണ്ട്. നാല് തീയേറ്റർ ചെറിയൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഡീറ്റെയിൽ വീഡിയോ അല്ല, ചെറിയൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. എത്ര തീയേറ്റർ ഉണ്ടെന്നുള്ള വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ കൽപ്പറ്റ ടൗണിൽ അസാധ്യമായി ചൂടായതുകൊണ്ട് നമുക്ക് അവിടെ നിൽക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. അതുകൊണ്ടാണ് ചെറിയൊരു ഇടവഴിയിലേക്ക് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ കെ എൽ ടു ഡയറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം. നമ്മളങ്ങനെ കൽപ്പറ്റ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൽപ്പറ്റ നമ്മൾ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഉണ്ട്, പുതിയ സ്റ്റാൻഡ് എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ കൽപ്പറ്റയിലെ തിയേറ്ററിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഫസ്റ്റ് പറയാൻ പോകുന്നത് കൽപ്പറ്റ മഹാവീർ തിയേറ്ററിനെ കുറിച്ചാണ്. ഈ കാണുന്നതാണ് കൽപ്പറ്റ മഹാവീർ തിയേറ്റർ. ഇവിടുത്തെ സൗണ്ട് സിസ്റ്റത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഡോൾബി ഡിജിറ്റലാണ് ഇവിടുത്തെ സൗണ്ട് സിസ്റ്റത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. സിംഗിൾ സ്ക്രീൻ വലിയൊരു തിയേറ്ററാണ്. അതേപോലെ തന്നെ നൂറ്റി അറുപതോളം ബാൽക്കണി സീറ്റുകളും നാനൂറോളം ഫസ്റ്റ് ക്ലാസ് സീറ്റുകളുമാണ് ഈ തിയേറ്ററിൻ്റെ പ്രത്യേകത. ഈ തിയേറ്റർ വളരെയധികം പഴക്കമുള്ളൊരു തിയേറ്ററാണ്. എല്ലാവർക്കും ബസ്സിറങ്ങി പെട്ടെന്ന് തന്നെ സിനിമ ഒക്കെ കാണാൻ പറ്റുന്ന ഒരു സ്ഥലത്താണ് ഈ തിയേറ്റർ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഒരു കാഴ്ചപ്പാട് പ്രകാരം ഈ മഹാവീർ തിയേറ്റർ എന്ന് പറയുന്നത് ഫോർ കെ Dolby atmos എന്ന കോമ്പിനേഷനിൽ ഒറ്റ സ്ക്രീന് വലിയൊരു സ്ക്രീനായിരുന്നെങ്കിൽ പൊളിച്ചേനെ. കൽപ്പറ്റ വേറെ ഒരു തിയേറ്ററും വേണ്ടായിരുന്നു. അടിപൊളിയായിരിക്കുമായിരുന്നു ആ ഒരു സ്ഥലവും കാര്യങ്ങളും. അത്രയും നല്ലൊരു തിയേറ്ററായിരുന്നു. ഞാൻ അന്വേഷിച്ചപ്പം ഈ തിയേറ്റർ രണ്ട് സ്ക്രീനാക്കാൻ പോകുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാല് അതിൻ്റെ പരിപാടികളും കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളൊക്കെ അറിയെങ്കിൽ ഈ തിയേറ്ററിനെ കുറിച്ച് മെൻഷൻ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. കൽപ്പറ്റ മഹാവീർ തിയേറ്റർ കഴിഞ്ഞ് മുന്നോട്ട് വരുന്ന സമയത്ത് താഴെ ഓൾഡ് ബസ് സ്റ്റാൻഡ് അല്ലെങ്കിൽ Kalpetta K S R T stand എന്നറിയപ്പെടുന്ന ഒരു പഴയ ബസ് സ്റ്റാൻഡ് ഉണ്ട്. ആ പഴയ ബസ് സ്റ്റാൻഡ് നേരെ ഓപ്പോസിറ്റ് ഒരു തിയേറ്റർ ഉണ്ട്. ആ തിയേറ്ററിൻ്റെ പേരാണ് അനന്തവീര തിയേറ്റർ എന്നാണ് ആ തിയേറ്ററിൻ്റെ പേര്. ഇതാണ് അനന്തവീര തിയേറ്റർ. വളരെയധികം പഴക്കമുള്ളൊരു തിയേറ്ററാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് ഈ തിയേറ്റർ നിർമ്മിച്ചിരിക്കുന്നത്. ഈ തിയേറ്ററിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് വയനാടൻ കാർഷിക സമൂഹത്തിനെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു കർഷക സ്ത്രീ കാപ്പി പറിക്കുന്ന ഒരു ചിത്രവും കാര്യങ്ങളൊക്കെ ഒരു ഇൻഡസ്ട്രി വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ തിയേറ്ററിലെ ശബ്ദ സംവിധാനം എന്ന് പറയുന്നത് ഡോൾബി ഫൈവ് പോയിൻറ്റ് വൺ ശബ്ദ സംവിധാനമാണ് ഉപയോഗിക്കുന്നത്. അതേപോലെ പ്രൊജക്ഷന് വേണ്ടി പാനസോണിക്കിൻ്റെ പ്രൊജക്ടറാണ് ഉപയോഗിക്കുന്നത്. എച്ച് ഡി ലേസർ പ്രൊജക്ടറാണ് ഇവിടുത്തെ പ്രൊജക്ഷൻ വരുന്നത്. സീറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പണ്ട് തൊണ്ണൂറ് കാലഘട്ടങ്ങളിലൊക്കെ ഉപയോഗിച്ചിരുന്ന ആ ഒരു മോഡൽ സീറ്റുകളാണ് താഴത്തെ നിലയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നേരെ ബാൽക്കണിയിലേക്ക് പോകും, നേരെ വിപരീതമാണ്. പുതിയ ആധുനിക രീതിയിലുള്ള പുഷ് ബാക്ക് സീറ്റുകളും കാര്യങ്ങളൊക്കെയാണ് അനന്തവീര തിയേറ്ററിൽ ഉപയോഗിച്ച് പോരുന്നത്. അനന്തവീര തിയേറ്ററൊക്കെ കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് വന്നെങ്കിൽ നമുക്ക് ജൈത്ര തിയേറ്ററിനെ പരിചയപ്പെടാം. ജൈത്ര തിയേറ്റർ പഴയ തിയേറ്റർ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ജൈത്ര തിയേറ്റർ പ്രവർത്തനം ആരംഭിച്ചത്. ഇപ്പോഴത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുതുക്കി പണിതിരിക്കുകയാണ്. വളരെയധികം പ്രത്യേകതകളുള്ള ഒരു തിയേറ്ററാണ് ഈ ജൈത്ര തിയേറ്റർ. ജൈത്ര സിനിമാസിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് പുതിയ നൂതന ശബ്ദ സംവിധാനമായ ഡി ടി എസ് എക്സ് എന്ന ശബ്ദ സംവിധാനത്തിൽ വർക്ക് ചെയ്യുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ട്വിൻ തിയേറ്ററാണ് ജൈത്ര സിനിമാസ്. അതേപോലെ തന്നെ ഈ തിയേറ്ററിന് മൂന്ന് സ്ക്രീനാണുള്ളത്. അതിൽ രണ്ട് സ്ക്രീനാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ക്രിസ്റ്റിയുടെ ലേസർ പ്രൊജക്ഷനാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതേപോലെ ഈ രണ്ട് സ്ക്രീനിലും ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചോളം സീറ്റുകളാണ് ഇതിൽ ഉള്ളത്.
ജൈത്ര സിനിമാസിൽ പോയി സിനിമ കണ്ട് അവിടുത്തെ പ്രൊജക്ഷനും അതേപോലെ തന്നെ സൗണ്ട് ക്വാളിറ്റീനെ കുറിച്ചിട്ടൊക്കെ എന്താണ് അഭിപ്രായം എന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. പല ആൾക്കാർക്കും പല സൗണ്ട് ആസ്വാദനം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഡോൾബി ആണോ ഈ D T S X ആണോ അടിപൊളി എന്നുള്ളത് ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ അടുത്ത കാണാൻ പോകുന്നത് കൽപ്പറ്റയിലെ നാലാമത്തെ തിയേറ്ററും അവസാനത്തെ തിയേറ്ററുമാണ് കാണാൻ പോകുന്നത്. ആ തിയേറ്ററിൻ്റെ പേര് വിജയ തിയേറ്റർ എന്നാണ്. കൽപ്പറ്റ എസ് ബി ഐ ബാങ്കിന് സമീപം എസ് എസ് പി ഓഫീസൊക്കെ ഉണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് എസ് ബി ഐ ബാങ്കിന് സമീപം ആ സൈഡിലൂടെ പോകുമ്പോൾ ഈ കാണുന്നതാണ് വിജയ തിയേറ്റർ എന്ന് പറയുന്നത്. ഈ വിജയ തിയേറ്ററിന് ധാരാളം പ്രത്യേകതകളുണ്ട്. കൽപ്പറ്റ ഈ വിജയ തിയേറ്ററിന് വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് കൽപ്പറ്റ വിജയ തിയേറ്റർ ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല. കുറേ വർഷമായിട്ട് ഈ തിയേറ്റർ ഇപ്പോൾ അടച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണെന്നറിയില്ല. ഇതിന് വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് കൽപ്പറ്റ ഇന്ന് നിലവിൽ പ്രവർത്തിക്കുന്ന എല്ലാ തിയേറ്ററിനെക്കാട്ടും പാർക്കിംഗ് സൗകര്യം കൂടുതലുള്ളൊരു തിയേറ്ററാണ്. നല്ല വിശാലമായ പാർക്കിംഗ് സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പണ്ട് ഞാനൊരു സിനിമ കാണാൻ പോയിരുന്നു. ആ ഒരു തമിഴ് സിനിമയാണ്, കറക്റ്റ് ചെയ്ത സിനിമ എന്ന് ഓർമ്മയില്ല. മാധവൻ, തമിഴ് ആക്ടർ മാധവൻ ഒരു ബോക്സിംഗ് മാഷൊക്കെ ആയിട്ടുള്ള അഭിനയിച്ചൊരു സിനിമയായിരുന്നു. അത് കറക്റ്റ് ചെയ്ത സിനിമ എന്ന് ഓർമ്മയില്ല. നല്ല ശബ്ദ സംവിധാനവും, അന്ന് നിലവിൽ നല്ലൊരു ശബ്ദ സംവിധാനവും അതേപോലെ നല്ല പിക്ചർ ക്വാളിറ്റി ഉള്ളൊരു തിയേറ്ററായിരുന്നു. ഇപ്പോൾ വളരെ മോശം അവസ്ഥയിൽ ഇത് അടച്ചിരിക്കുകയാണ്. അന്ന് നാൽപ്പത് രൂപ അമ്പത് രൂപയ്ക്കായിരുന്നു ടിക്കറ്റ് ചാർജും കാര്യങ്ങളൊക്കെ. കൽപ്പറ്റയിൽ ഏറ്റവും നല്ല സൗകര്യമുള്ള തിയേറ്ററാണ്. ഇന്ന് ഈ ഒരു സ്ഥാനത്തൊരു മൾട്ടിപ്ലക്സ് വരികയാണെങ്കിൽ ഒന്നും നോക്കണ്ട, അടിപൊളി തിയേറ്റർ ആയിരിക്കുമായിരുന്നു ഈ വിജയ തിയേറ്റർ. അത്രയും നല്ലൊരു സ്ഥലവും കാര്യങ്ങളൊക്കെ ഉള്ള തിയേറ്ററായിരുന്നു. അപ്പോൾ ഈ കൽപ്പറ്റയിലെ ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ തിയേറ്ററിൽ പോയാൽ നിങ്ങളുടെ അനുഭവങ്ങളും അറിവുകളും കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ പണ്ട് വിജയ തിയേറ്ററിൽ നിങ്ങൾ പോയി സിനിമ കണ്ടിരുന്ന കാര്യങ്ങളും അതുപോലെ പഴയ ജൈത്ര സിനിമാസിലും സിനിമ കണ്ടിരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അനുഭവവും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. കൽപ്പറ്റയിലെ പുതിയ തിയേറ്ററായ ജൈത്ര സിനിമാസിനെ കുറിച്ച് കമൻറ്റ് ചെയ്യുക. എങ്ങനെയുണ്ട് കൽപ്പറ്റയിലെ തിയേറ്ററിൻ്റെ ഓരോ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി അടുത്ത തവണ കാണാം.